ഹായ് കൂട്ടുകാരെ, നമ്മളെ ചാനലിലൊരു പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, തക്കാളി തലക്കറി എന്ന് പറയുന്നത്. അപ്പോൾ വീട്ടിൽ കുറച്ച് കേരച്ചൂരയുടെ തല കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടിന്നൊരു തക്കാളി തലക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു 500 ഗ്രാം തല വെട്ടിക്കഴുകി എടുത്തിട്ടുണ്ട് നമ്മൾ. ഇതൊരു സ്പെഷ്യൽ തലക്കറിയാണ്. ആ തലക്കറി നിങ്ങൾ തക്കാളി എന്ന് കണ്ടപ്പോൾ വിചാരിച്ചാണ് തക്കാളി ഇട്ടിട്ട് ഉള്ള ഒരു കറിയായിരിക്കും തന്നെയാണ്, തക്കാളി ഇട്ടിട്ടുള്ളൊരു കറി തന്നെ. പക്ഷേ ഇതൊരു സ്പെഷ്യൽ തക്കാളി തലക്കറിയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ഭയങ്കര പുളി ഉണ്ടാവുമോ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. അങ്ങനെയല്ല, നിങ്ങൾ ചെയ്തു നോക്കണം, അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ അതിലേക്കുള്ള പച്ചക്കറിയൊക്കെ നമ്മൾ വെട്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ 500 ഗ്രാം തല വെട്ടി കഴുകി വെച്ചിട്ടുണ്ട്. അതിന് കുറച്ച് പുളി നമ്മൾ വെള്ളത്തിലാക്കി വെച്ചിട്ടുണ്ട്, ചൂടുവെള്ളത്തിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് ഇത് തക്കാളിയാണ്. ഒരു 4 തക്കാളി എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, ഒരു 4 പച്ചമുളക്, കുറച്ച് ചെറിയ ഉള്ളി, പിന്നെ കുറച്ച്
പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ
ചതച്ചത്. ഇത്രയും സാധനങ്ങൾ നമുക്കിതിന് ആവശ്യമുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മെയിനായിട്ടുള്ള പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ നല്ല ചട്ടിക്കകത്തേക്ക് ഈ തക്കാളി അരിഞ്ഞു വെച്ച തക്കാളി ഇട്ടിട്ട് നല്ല കൈ കൊണ്ട് നന്നായിട്ട് എന്ത് ചെയ്യുക, ഉടച്ചെടുക്കുക. മിക്സിയിലിട്ട് അടിക്കരുത്, കൈ കൊണ്ട് തന്നെ ഉടച്ചെടുക്കുക. കാരണം കൈ കൊണ്ട് ഉടച്ചെടുക്കുമ്പോൾ എന്താ പറയുക, അത് കുറച്ച് ഭാഗം പിന്നെ ഇതായിട്ട് നന്നായിട്ട് കുറച്ച് നന്നായിട്ട് ഇതാവാതെ കുറച്ച് ഭാഗം കഷ്ണം കഷ്ണമായിട്ട് കിടക്കും. അതിലേക്ക് ബാക്കി വെച്ചിട്ടുള്ള നമ്മളെ സാധനങ്ങളൊക്കെ പച്ചമുളകും ചെറിയ ഉള്ളിയും ഇതൊക്കെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം പിന്നെ നിങ്ങളുടെ ആവശ്യത്തിലേക്കുള്ള പിന്നെ എരിവിലേക്കുള്ള മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, അതിലേക്ക് കുറച്ച് ഫിഷ് മസാലപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും സാധനങ്ങൾ അതിലേക്ക് ചേർക്കുക. ചേർത്തതിന് ശേഷവും അതിനകത്തൊരു സ്പെഷ്യൽ കാര്യമുണ്ട്, കറിവേപ്പിലയും കൂടെ നമുക്ക് അതിനകത്ത് ആഡ് ചെയ്യുക. പിന്നെ അതിനകത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പച്ച വെളിച്ചെണ്ണയുടെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞല്ലോ. ഇത്രയും കൂടെ ആയിട്ട് നന്നായിട്ട് എന്ത് ചെയ്യുക, തിരുമി അങ്ങ് പിടിപ്പിക്കുക. എന്നിട്ട് തിരുമി ഭാഗത്തേക്ക് ഒരു 5 മിനിറ്റ് മാറ്റി വയ്ക്കുക. മാറ്റി വെച്ചിട്ട് എന്ത് ചെയ്യാം, അടുത്ത് സ്റ്റവ് കത്തിച്ച് എടുത്ത് വെച്ചിട്ട് അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഈ ചട്ടിയിലുള്ള ഇട്ടിട്ടുള്ള മസാല ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് തിരുമ്മി വെച്ചിരിക്കുന്ന സാധനത്തിനെ 4 സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. എന്നിട്ട് വട്ടത്തിലേക്ക് മാറ്റി വെച്ചിട്ട് നടുവിലേക്ക് കുറച്ച് ഭാഗം ഒഴിച്ചിടുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് എന്ത് ചെയ്യുക, കുറച്ച് ഉലുവ ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. പൊട്ടിച്ചെടുത്തിട്ട് പൊട്ടാനുള്ള സമയം വരെ കൊടുക്കുക. പൊട്ടിച്ചെടുത്തതിന് ശേഷം ഇതിനെല്ലാം കൂടെ എന്ത് ചെയ്യുക, ഒന്നുകൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുകയെന്ന് പറഞ്ഞാൽ അത് ഒന്ന് ആ പച്ച മണമൊക്കെ ഒന്ന് നന്നായിട്ട് പോകുന്നവരെ ഒന്ന് നന്നായിട്ട് വഴറ്റി അത് ചെറുതായിട്ടൊന്ന് ആ എണ്ണ ഒന്ന് തെളിഞ്ഞ് വരുന്ന രീതിയിലൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ആ ഇളക്കി അങ്ങനെ വെച്ച് കുറച്ച് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് പുളിവെള്ളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ പുളിവെള്ളം കൂടെ നമ്മൾ എന്ത് ചെയ്യുക, ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ആ പുളിവെള്ളവും പിന്നെ നമുക്കിതിനകത്ത് ആവശ്യമുള്ള വെള്ളവും കൂടെ ഒഴിച്ചിട്ട് എന്ത് ചെയ്യുക, അതൊന്ന് മിക്സ് ചെയ്യണം.
എന്നിട്ട് അതിൻ്റെ ഒരു പച്ച മണമൊന്ന് ഒന്ന് മാറി ഒന്ന് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നവരെ എന്ത് ചെയ്യുക, ഒന്ന് കുറച്ച് നേരം ഒന്ന് അടച്ച് വയ്ക്കുക. അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഒന്നുകൂടെ എന്ത് ചെയ്യുക, ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ വെള്ളം കൂടെ ഇതിലേക്ക് എന്ത് ചെയ്യുക, ഒന്ന് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കഷ്ണങ്ങളൊന്നും വീഴാതെ വെള്ളം മാത്രം അരിച്ച് അതിനകത്ത് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും ഒന്ന് എന്ത് ചെയ്യുക, ഇളക്കി കൊടുക്കുക. ഇത് ഈ പുളിയും ഈ തക്കാളിയും കൂടെ ഇതിനകത്ത് ചേരുമ്പോൾ ഭയങ്കര പുളിയാവും പോവില്ലേ എന്നുള്ള ഒരു സംശയം നിങ്ങൾക്കുണ്ടാവും. ഒരിക്കലുമില്ല. നിങ്ങളിത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അപ്പോൾ അറിയാം അതെല്ലാം കറക്റ്റായിരിക്കും. ഈ ഇത്രയും നമ്മളിതിനകത്ത് തക്കാളിയും ഈ പുളിയും കൂടെ ചേർത്തപ്പം ഇനി ആവശ്യത്തിനുള്ള ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് അതിനുശേഷം ഒന്ന് തിള വരുമ്പോഴേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തലയുടെ പീസുകളെല്ലാം കൂടെ എന്ത് ചെയ്യുക, ഒന്ന് പറക്കി നിരത്തി നന്നായിട്ടൊന്ന് അടുക്കി വെച്ച് കൊടുക്കുക. ഈ പുളിയും ഈ തക്കാളിയുടെ ടേസ്റ്റും എല്ലാം കൂടെ മീനിലേക്ക് കറക്റ്റ് പിടിച്ച് വരുമ്പോഴേക്ക് ഈ തക്കാളി തലക്കറി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അത്ര പുളിയുടെ ഇതൊന്നും അതിനകത്ത് അറിയാൻ പറ്റില്ല. എല്ലാവരും വിചാരിക്കും ഇത്രയും തക്കാളി ചേർത്തുകൊണ്ട് ഭയങ്കര പുളിയായിരിക്കും എന്ന് വിചാരിക്കും. അങ്ങനെയില്ല, ഒരിക്കലും ഉണ്ടാവില്ല. എന്നിട്ട് നന്നായിട്ട് എന്താ അടച്ച് വയ്ക്കുക. ഒന്ന് നന്നായിട്ട് തിള വരട്ടെ. തിള വന്നതിന് ശേഷം നമുക്ക് ബാക്കി പരിപാടികളൊന്ന് നോക്കാം. ഇപ്പം നന്നായിട്ട് തിള വരുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് എന്ത് ചെയ്യുക, 2-3 പ്രാവശ്യം ഒന്ന് എടുത്തിട്ട് ഇതൊന്ന് ചുറ്റിച്ച് വെച്ച് കൊടുക്കുക. കാരണം അതിൻ്റെ അടിയിലേക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടി. ഇനി നമ്മളിതിനകത്ത് സ്പൂണ് ഇടില്ലല്ലോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് എടുത്ത് എന്ത് ചെയ്യുക, ഒന്ന് ചുറ്റിച്ച് വെച്ച് കൊടുക്കുക. ചുറ്റിച്ച് വെച്ചിട്ട് അതിലേക്ക് ആ സമയത്ത് എന്ത് ചെയ്യുക, നമുക്കൊന്ന് ഉപ്പ് നോക്കാം. അതിനകത്ത് ആവശ്യത്തിൽ ഉപ്പുണ്ട്. നമ്മൾ ആദ്യം കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനി കുറച്ച് ഉപ്പ് ആവശ്യമുണ്ടോ ഒന്നുകൂടെ നോക്കണം നമ്മൾ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കറിക്ക് ഇനി കുറച്ച് ഉപ്പിൻ്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടെ ഉപ്പ് ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് വെച്ചിട്ട് ഇതൊന്ന് ഇവിടെ ഒന്ന് അടച്ച് വെച്ചിട്ട് എന്ത് ചെയ്യുക, കുറച്ച് സമയം കൂടെ ഇരിക്കട്ടെ. അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു ചെറിയ പണി കൂടെ ഉണ്ട്. നമ്മൾ അടുപ്പത്തേക്ക് ചെറിയൊരു താളിപ്പ് കൂടെ ഉണ്ടാക്കാൻ, താളിച്ചതിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഉള്ളി നൈസായിട്ട് കട്ട് ചെയ്തെടുത്ത് അതിലേക്ക് കറിവേപ്പിലയും പിന്നെ വറ്റൽമുളകും കൂടെ എന്ത് ചെയ്യുക, ഒന്ന് ഒരു താളിച്ച് ഈ കറിയിലേക്ക് ഒഴിക്കുമ്പോഴേക്കും നമ്മളെ കറി ഏകദേശം അവസാന ഘട്ടത്തിലേക്കാണ്. എന്തായാലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം കേട്ടോ നിങ്ങളെ വീട്ടിൽ. കാരണം ഇത് നിങ്ങൾക്കൊരു പുതിയ ഡിഷായിരിക്കും. നിങ്ങൾ ഇത് കണ്ടിട്ടുണ്ടാവില്ല. ഇതിൻ്റെ ടേസ്റ്റ് വല്ലാത്തൊരു ടേസ്റ്റാണ്. ഇത് ഒരു ദിവസം കൂടെ ഇരുന്നിട്ട് കഴിക്കുകയാണെങ്കിൽ അതിനേക്കാളും കൂടെ ടേസ്റ്റ്. ഈ കറി തിളയ്ക്കുന്ന സമയത്ത് നമ്മുടെ ഈ കറിയുടെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാനും ഇത് എങ്ങനെയുണ്ടെന്ന് നോക്കാനൊക്കെ നമ്മളെ രണ്ടാളുകൾ വന്നിട്ടുണ്ട്. ഇവരാണ് ഈ കറിയെക്കുറിച്ച് അഭിപ്രായങ്ങളൊക്കെ പറയുന്ന ആളുകൾ. അപ്പോൾ അവർ വന്ന് അവർ തുറന്നു നോക്കിയപ്പോൾ തന്നെ നല്ല സ്മെല്ലുണ്ട്. അവർ ഓക്കെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം കുറച്ച് ഇവിടുത്തെ ഏറ്റവും നല്ല ഫുഡ് കഴിക്കുന്ന ആളും നല്ല ടേസ്റ്റ് ചെയ്യുന്ന ആളും ഫുഡിനെ കുറിച്ച് നല്ല അഭിപ്രായം പറയുന്ന ഒരാൾ മുന്നെയാണ്. അപ്പോൾ മുന്നേക്ക് കുറച്ച് കപ്പയും കറിയും കൂടെ എടുത്ത് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാമെന്ന്. കാരണം ഇവിടെ ആദ്യം എല്ലാ കാര്യങ്ങളും കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയുന്ന ആൾ മുന്നെയാണ്. അപ്പോൾ
നമ്മളുടെ ഇന്നത്തെ ഡിഷ് തക്കാളി തലക്കറി. അപ്പോൾ നമുക്ക് കപ്പയും കൂട്ടി കഴിച്ചു നോക്കാം. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ലൈക്കും ഷെയറും സപ്പോർട്ടൊക്കെ ചെയ്യണം. ശരി, ടാറ്റാ.